മാന്യ പ്രേക്ഷകർക്ക് എൻ്റെ പ്രണാമം. കഴിഞ്ഞ 2 ദിവസങ്ങളായി കുവൈറ്റിലൂടെയുള്ള ഒരു യാത്ര, ഭാരതീയ വിദ്യാഭവന്റെ പുതിയ സ്കൂള് അത് കുവൈറ്റിൽ ഉദ്ഘാടനം ചെയ്യാൻ ഒരു ക്ഷണം കിട്ടി. അതിൻ്റെ ചെയർമാനായിട്ടുള്ള ശ്രീ രാമചന്ദ്രൻ ജി നിർബന്ധമായിട്ടും എന്നോട് വരണമെന്ന് പറഞ്ഞു. അതനുസരിച്ച് അവിടെ ചെന്നു, വിദ്യാർത്ഥികളോട് സംസാരിച്ചു, രക്ഷാകർത്താക്കളോടും സംസാരിച്ചു. ഈ സ്കൂള് ഉദ്ഘാടനം ചെയ്തത് കുവൈറ്റിലെ ഭാരതത്തിലെ ambassador, Indian ambassador to Kuwait, വളരെ ഉജ്ജ്വലനായിട്ടുള്ളൊരു വ്യക്തി. ലോകത്തിൽ എനിക്ക് തോന്നുന്നു ഒരു അംബാസിഡർ ഇതുപോലെ വേറെ ഉണ്ടാവാൻ സാധ്യത കുറവാണെന്ന് തോന്നുന്നു. കുവൈറ്റിലെ ഇന്ത്യക്കാരുടെ ഏത് പ്രശ്നത്തിലും നേരിട്ട് ഇടപഴകുകയും തിന്മകളില്ലാത്ത പ്രവൃത്തിയിൽ നന്മ നിറഞ്ഞ പ്രവൃത്തി ചെയ്യുന്ന വ്യക്തികൾക്കുണ്ടാവുന്ന ഏത് ദുഃഖങ്ങളും ഏത് വിഷമതകളുമെല്ലാം പരിഹരിക്കാൻ സ്വന്തം മൊബൈൽ നമ്പറും കൂടെയുള്ള എല്ലാ എംബസി ഉദ്യോഗസ്ഥരുടെയും മൊബൈൽ നമ്പറും വെബ്സൈറ്റിൽ കൊടുത്ത് ആത്മാഭിമാനപൂർണമായി ഭാരതീയനെ സഹായിക്കുന്ന നല്ല ഒരു വ്യക്തി. IIT ഡൽഹിയിലെ എഞ്ചിനീയറായി എഞ്ചിനീയറിംഗ് ബിരുദത്തോടുകൂടി പുറത്തു വന്ന് ശരിക്ക് ആ വ്യക്തി തന്നെയാണ് ഭാരതീയ വിദ്യാഭവന്റെ ഒരു സ്കൂള് കൂടി കുവൈറ്റിൽ വേണമെന്ന് പറഞ്ഞത്. അത് 2.5 വർഷം മുമ്പ് കാഷ്വലി പറഞ്ഞതാണെങ്കിലും ഭാരതീയ വിദ്യാഭവന്റെ ചെയർമാനായിട്ട് കുവൈറ്റിലും മിഡിൽ ഈസ്റ്റിലും വർക്ക് ചെയ്യുന്ന രാമചന്ദ്രൻ ജി അത് ചെയ്യുകയും നല്ലൊരു അന്തരീക്ഷം. ഇവിടുത്തെ വിദ്യാർത്ഥികളൊക്കെ ഇത്ര പവന്മാർക്ക് അവർക്കൊരു സെപ്പറേറ്റ് ക്ലാസ് ഉണ്ടായിരുന്നു. അതെല്ലാം വാക്കുകൾ കൊണ്ട് വിവരിക്കാൻ സാധിക്കുന്നതിലപ്പുറത്തുള്ള ഒരു അനുഭവം. അത് മാത്രമല്ല, അവിടെ വന്നവര് അവരെല്ലാവരും വളരെ ഭംഗിയായിട്ട് നമ്മൾ നല്ലോണം അറിയാവുന്നവരെ പരിചയപ്പെടാൻ അടുത്ത് വന്നു. ഷെയ്ക്ക് ഹാൻഡ് തരികയും കൂടെ നിന്ന് ഫോട്ടോ എടുക്കുകയും എല്ലാം ചെയ്തു. ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പോഴും ധാരാളം പരിചയക്കാർ ഫ്ലൈറ്റിലുണ്ടായിരുന്നു, എയർപോർട്ടിലുണ്ടായിരുന്നു, റോട്ടിലുണ്ടായിരുന്നു. അതുപോലെ തന്നെ എല്ലായിടത്തും പരിചയക്കാര്. ഒരു തരത്തില് ആത്മസംതൃപ്തിയോടുകൂടിയാണ് അവിടെ എല്ലാ കാര്യങ്ങളും ചെയ്തത്. കുവൈറ്റിലെ ഭാരതീയർക്ക് ലഭിക്കുന്ന വലിയ സ്വാതന്ത്ര്യത്തെക്കുറിച്ചും നല്ല രീതിയിൽ നവരാത്രി ആഘോഷങ്ങൾ പോലെയുള്ള കാര്യങ്ങൾ നടക്കുന്നതിനെക്കുറിച്ചും ഹൈന്ദവ സംഘടനാ പ്രവർത്തകര് നമ്മുടെ സേവനം ദർശനം എന്നെല്ലാം നല്ല പേരിലെ സേവനങ്ങളും താത്വികമായിട്ടുള്ള പഠനങ്ങളും എല്ലാം ഒരു തിന്മയുമില്ലാതെ നിരന്തരം നടത്തിക്കൊണ്ടു പോകുന്നതും അവിടെ കാണാൻ സാധിച്ചു. വളരെ ആത്മാഭിമാനമുള്ള ഭാരതീയര്, ആത്മാഭിമാനമുള്ള അനവധി ഭാരതീയ സംഘടനകൾ, ആത്മാഭിമാനം തോന്നുന്ന പ്രവർത്തനങ്ങൾ, എല്ലാവരും ഞാൻ എന്നും പറയാറുള്ളത് പോലെ ഷെയറിങ്, കെയറിങ് ആൻഡ് ക്യൂറിങ് നടത്തുന്നൊരവസ്ഥ. അല്ലെ, കുറേ പേരോട് സംസാരിക്കുകയുണ്ടായിരുന്നു. അവർ പറയാണ്, ഭാരതീയരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എയർപോർട്ടിലോ പുറത്തോ ഒരു പ്രോബ്ലം ഇല്ല. എയർപോർട്ടിലേക്ക് വരുന്ന അഫ്ഗാനിയോ ഇറാനിയോ പാകിസ്ഥാനിയോ ബംഗ്ലാദേശിയോ ഇങ്ങനെയുള്ള ഏത് മുസ്ലിം കൺട്രിയിൽ നിന്ന് വന്നാലും അടിമുടി ഒരു 10-15 മിനിറ്റെങ്കിലും പരിശോധിച്ച് എക്സ്റേ വരെ എടുത്തിട്ടേ പുറത്തേക്ക് വിടാറുള്ളൂ. ഭാരതത്തിൽ നിന്നാണെന്ന് പറഞ്ഞാൽ ഒരു പ്രശ്നമില്ല. കാറിൽ യാത്ര ചെയ്യുമ്പോഴും പാസ്പോർട്ടും വിസയും കയ്യിൽ വേണമെന്ന് പറഞ്ഞു. ഇന്ത്യക്കാരനാണെങ്കിൽ ഒരു പ്രോബ്ലം ഉണ്ടാവില്ല, എന്നാലും ഇന്ത്യക്കാരനാണെന്നുള്ളതിൻ്റെ തെളിവ് വേണമല്ലോ. അത്രയും അധികം ഇന്ത്യക്കാരെ, ഏതാണ്ട് 8 ലക്ഷം ഇന്ത്യക്കാര് അവിടെ ഉണ്ടെന്ന് തോന്നുന്നു. ആകെ ജനസംഖ്യയുടെ വളരെയധികം കൂടുതലാണ്. വളരെയധികം ഇന്ത്യക്കാർക്ക് അഭിമാനം തോന്നുന്ന വിധത്തിൽ പ്രവർത്തിക്കുന്ന എംബസിയും ഉദ്യോഗസ്ഥരും പ്രവർത്തകരും എല്ലാവർക്കും ഇന്ത്യയുടെ മഹത്വത്തെക്കുറിച്ച് പറയാനും കേൾക്കാനും നല്ല താല്പര്യവും. ഇത് എല്ലായിടത്തും കാണുന്ന പോസിറ്റീവ്. ഒരു കാര്യത്തിൽ മാത്രം ദുഃഖം തോന്നിയിരുന്നു. ഇന്ത്യക്കാർ ഇന്ത്യയെക്കുറിച്ച് അവിടുത്തെ കുവൈറ്റിലെ കുവൈറ്റി ടൈംസും അറബ് ടൈംസ് അങ്ങനെയുള്ള പത്രങ്ങളിൽ ഇന്ത്യക്കാര് ഇന്ത്യയെക്കുറിച്ച് എഴുതുന്നത് വളരെ നെഗറ്റീവായിട്ട് കണ്ടു. കുവൈറ്റ് ടൈംസ് വായിച്ചപ്പോൾ കുവൈറ്റിലുള്ളവർ ഇന്ത്യയെക്കുറിച്ച് എഴുതുമ്പോൾ ന്യൂട്രലായിട്ട് എഴുതുക.
ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലെ ഈ ടെററിസവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ കുവൈറ്റി ടൈംസ് എഴുതിയപ്പോൾ വളരെ ന്യൂട്രലായിട്ടാണ്, ഒരു പാർഷ്യാലിറ്റി ഇല്ല. അത് മുസ്ലിങ്ങൾ എഴുതിയതാ. പക്ഷെ മിക്കവാറും ഹിന്ദുക്കളാണ്, ഇടതുപക്ഷക്കാര് അല്ലെങ്കിൽ വേറെ ഏതോ മതത്തിന്റെ ചായ്വുള്ളവര് അറബ് ടൈംസിൽ എഴുതി ഗുജറാത്തിൽ ഇപ്പൊ നടക്കുന്നത് എന്താണെന്ന് പറഞ്ഞു. ശരിക്ക് ഒന്നുമില്ലാത്ത കാര്യങ്ങളെ ഊതി വീർപ്പിച്ച് ദളിതരും സവർണരും പശുവിനെ കൊല്ലുന്നതിനെ കുറിച്ചും അങ്ങനെ ഒന്ന് ഗുജറാത്തിൽ പണ്ടുണ്ടായിരുന്നതാണ്. എന്തോ ഒരു രണ്ട് ചത്ത പശുവിന്റെ തൊലി ഉരിഞ്ഞതിന് എന്തോ സംഭവിച്ചു എന്ന് പറഞ്ഞ് പ്രധാനമന്ത്രി തന്നെ പറഞ്ഞ വരിയാണ്. അതിനെ വളച്ചൊടിച്ച് എക്സാജറേറ്റ് ചെയ്ത് ഇന്ത്യക്കാര് അറബ് ടൈംസിൽ എഴുതിയത് വായിച്ചാൽ നമുക്ക് വേദന തോന്നും. അപ്പൊ ശരിക്കും പണ്ട് ഒമാനിൽ പോയപ്പോ കുറേ ഇന്ത്യൻ പത്രപ്രവർത്തകരെ ഞാൻ കണ്ടിരുന്നു. അവർക്കെല്ലാം പാകിസ്ഥാൻകാർ ഇഷ്ടം മാതിരി പൈസ കൊടുത്ത് ഇന്ത്യക്ക് എതിരെ എഴുതിപ്പിക്കുന്നു എന്ന് നമ്മുടെ പ്രവർത്തകരവിടെ പറയുകയുണ്ടായി. പാകിസ്ഥാനിൽ നിന്നാ ശമ്പളം കൊടുക്കുന്നത് തന്നെ ഇന്ത്യൻ ഹിന്ദുക്കൾക്ക്, ഇന്ത്യൻ പത്രക്കാർ, അതായത് ഇന്ത്യൻ പത്രപ്രവർത്തകർ അവിടുത്തെ പത്രങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് പൈസ കൊടുത്തിട്ട്. അറിയാതെ ആലോചിച്ചു പോയത്, കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് പ്രധാനമന്ത്രി പറയുകയുണ്ടായി, ഭാരതത്തിലെ പ്രധാനമന്ത്രി ലോകത്തിലെ ഏത് രാജ്യത്തിലേക്ക് പോകുമ്പോഴും അത് വളരെയധികം പൊലിപ്പിച്ച് കാണിക്കാനും പരസ്യപ്പെടുത്താനുമായിട്ട് ഒരു വലിയ സമൂഹം പത്രക്കാർ കൂടെ വരും. അവർക്ക് വേണ്ടിയിട്ടുള്ള ചെലവാണ് 25,000 കോടി രൂപ. 25,000 കോടി എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് അങ്ങോട്ട് വിശ്വസിക്കാനേ പറ്റണില്ല. അപ്പൊ ഗവൺമെന്റിനെയും ഭരിക്കുന്നവരെയും ഒക്കെ സപ്പോർട്ട് ചെയ്യാൻ, ഇപ്പോഴും ബയസ്ഡായിട്ട് സപ്പോർട്ട് ചെയ്യാൻ പല പാർട്ടികളും പൈസ കൊടുക്കുന്നുണ്ടാവാം. അത് കൊടുക്കാത്തത് കൊണ്ടാവാം, കിട്ടാത്തത് കൊണ്ടാവാം. വിമർശിക്കേണ്ടത് വ്യക്തികളെയാണ് എന്നറിയാതെ വിദേശ മണ്ണിലിരുന്നുകൊണ്ട് നമ്മുടെ നാടിനെ അവഹേളിക്കുകയും നടക്കാത്തത് പലതും നടന്നു എന്ന് പറയുകയും അങ്ങനെ ഭാരതത്തെ കരിവാരിത്തേക്കുകയും ചെയ്യുന്ന പത്രപ്രവർത്തകര് ഉള്ളതായിട്ട് കാണുകയുണ്ടായി. റൂസ്വെൽറ്റ് ആണെന്ന് തോന്നുന്നു, ഇംഗ്ലണ്ടിലെ റൂസ്വെൽറ്റ് ശക്തമായിട്ട് പ്രതിപക്ഷ നേതാവായിട്ടിരുന്നപ്പോൾ അദ്ദേഹമാണെന്ന് തോന്നുന്നു, എനിക്ക് കൃത്യമായിട്ട് അറിഞ്ഞുകൂടാ. അദ്ദേഹം അമേരിക്കയിൽ ചെന്ന് ഇംഗ്ലണ്ടിനെ മുക്തകണ്ഠം പ്രശംസിച്ചു. ഇംഗ്ലണ്ടിലെ ഭരണാധികാരികളെ പ്രശംസിച്ചപ്പോ അമേരിക്കക്കാരെ ഷോക്കടിച്ചു പോയി. നിങ്ങളെ ഇംഗ്ലണ്ടിലെ ഭരണാധികാരികളെയും ഇംഗ്ലണ്ടിനെയും നഖശികാന്തം എതിർക്കുകയും ശക്തമായി വിമർശിക്കുകയും ചെയ്ത വ്യക്തി അമേരിക്കയിൽ വന്നിട്ട് നിങ്ങളെങ്ങനെയാ അവരെ പുകഴ്ത്തുന്നത്? ഇപ്പൊ റൂസ്വെൽറ്റ് പറഞ്ഞത്, എൻ്റെ മാതൃഭൂമിക്കെതിരെ വിദേശ മണ്ണിൽ വന്ന് ചീത്ത പറയാനല്ല ഞാനിവിടെ വന്നിരിക്കുന്നത്. എൻ്റെ മാതൃഭൂമിയുടെ മഹത്വം നിങ്ങളെ അറിയിക്കാനാണ്. അദ്ദേഹം ഉപയോഗിച്ച മദർലാൻഡ് എന്നല്ല, ഫാദർലാൻഡ് ആണെന്ന് തോന്നുന്നു. ഇപ്പൊ ഇംഗ്ലണ്ടിലെ ഭരണാധികാരി അല്ലെങ്കിൽ പ്രതിപക്ഷത്തുള്ള ആള് മറ്റൊരു ദേശത്ത് ചെന്നപ്പോ സ്വന്തം രാഷ്ട്രത്തെ അവഹേളിക്കുകയും അപകീർത്തിപ്പെടുത്തുകയും ചെയ്യാതെ ധന്യമായി അഭിനന്ദിക്കുന്നൊരു പാഠം നമ്മുടെ പത്രക്കാർക്ക് എത്ര കാലം കഴിഞ്ഞാലാണാവോ കിട്ടുക? പാകിസ്ഥാനിൽ നിന്നും മറ്റ് മുസ്ലിം തീവ്രവാദികളിൽ നിന്നൊക്കെ പൈസ മേടിച്ചിട്ട് ഇന്ത്യയെ അവഹേളിക്കുന്ന ഹിന്ദു പത്രക്കാരെ കാണണമെങ്കിൽ മിഡിൽ ഈസ്റ്റിൽ പോയാൽ മതി എന്നുള്ളതാണ് ഞാൻ പറയുക. അത് രാഷ്ട്രീയത്തിന്റെ സമ്മർദ്ദമോ പൈസയുടെ സമ്മർദ്ദമോ അതല്ല, സ്വന്തം അമ്മയെയും ഭാര്യയെയും മകളെയും സഹോദരിയെയും എല്ലാം ഡാഷ് എന്ന രീതിയിൽ പറയുന്നതാണ് സത്യസന്ധമായിട്ടുള്ള പത്രപ്രവർത്തനം എന്ന് ധരിച്ചിട്ടോ എന്നറിഞ്ഞൂടാ. അങ്ങനെ ഒരു നെഗറ്റീവ് മാത്രമേ ഞാൻ അവിടെ കണ്ടുള്ളൂ. ഞാൻ ഇത്ര നീട്ടി പറഞ്ഞുവെങ്കിലും ഒരു ചെറിയ നെഗറ്റീവ്, പത്രമൊന്നും എല്ലാവരും ഒന്നും വായിക്കൊന്നുമില്ല. പക്ഷെ ബാക്കിയുള്ള അവിടെ കണ്ടത് മുഴുവനും പോസിറ്റീവാണ്. കുവൈറ്റിൽ കണ്ടത്, അനുഭവിച്ചത്, സംസാരിച്ചത് എല്ലാം ഉജ്ജ്വലമായ പോസിറ്റീവാണ് എന്ന് ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ഇനിയും കുവൈറ്റിൽ പോയിട്ട് കണ്ട കാര്യങ്ങളെക്കുറിച്ച് 2-3 ചെറിയ ചെറിയ ബിറ്റുകൾ കൂടി നൽകണമെന്നുണ്ട്. എല്ലാം കൂടി പറഞ്ഞു കഴിഞ്ഞാൽ അതിന് സ്പിരിറ്റ് കിട്ടില്ലെന്ന് തോന്നുന്നത് കൊണ്ടാണ് ഞാനൊരു 10 മിനിറ്റ് ഒരു ആർട്ടിക്കിൾ വെച്ച് പറയുന്നത്. പ്രണാമം, നമസ്കാരം.